നമസ്കാരം. മാധ്യമങ്ങളുമായി VD സതീശന് ഒത്തുകളിയുണ്ട്, നേരത്തെ അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് തോന്നും? വെറും ആക്ഷേപമാണ്. ദൃശ്യം കാണിച്ചാൽ ഒരു ചോദ്യം നേരത്തെ സെറ്റ് ചെയ്തതിൽ നിന്ന് ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് കടന്നു വന്നാൽ എന്തായിരിക്കും സതീശൻ ചെയ്യുന്നത്? ദേ,
ഈ PSC കോടതി അന്വേഷണം കഴിഞ്ഞ് കൂടോത്രത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അങ്ങ് അന്വേഷിച്ചായിരുന്നു പാർട്ടിയിൽ ഇങ്ങനെ?
ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാൻ മാവിലായിക്കാരനാണ്. ഞങ്ങളുടെ അവിടെ ഇതൊന്നുമില്ല.
എത്ര ദിവസം?
കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നിന്നുള്ള രംഗമാണ്. നിങ്ങൾ എത്ര പേർ ഈ ദൃശ്യം കണ്ടു? എത്ര ചർച്ചയായി? കൂടോത്രവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്റെ സ്ഥലം മാവിലയാണ്, അവിടെ ഈ പരിപാടിയില്ലാത്ത ആര് പറയുന്നു? സതീശൻ. സതീശൻ ആ വാചകം പറഞ്ഞാൽ ആര് സംതൃപ്തരാണ്? കേരളത്തിലെ മാധ്യമങ്ങൾ. അതായത് എനിക്ക് ഉത്തരം പറയാൻ സൗകര്യമില്ലാത്ത ചോദ്യം വന്നാൽ ഞാൻ എണീറ്റ് പോകും, വിവാദമല്ല. അദ്ദേഹം എഴുച്ച് ഓടിക്കളഞ്ഞു എന്ന വാർത്തയുണ്ടാകില്ല. ചോദ്യങ്ങളെ നേരിട്ടില്ല എന്നുള്ള ആക്ഷേപവുമില്ല. നേരത്തെ മൈക്ക് കടിപിടിയുടെ ഒരു കാലഘട്ടം നിങ്ങൾക്കറിയില്ലേ? എല്ലാ ചാനൽ ക്യാമറകളും ഓണായിരുന്ന സന്ദർഭത്തിൽ പരസ്പരം മൈക്ക് കടിപിടി നടത്തിയ ദൃശ്യം മുഖ്യവരാണ്. ആ ദൃശ്യം പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോൾ നിക്കക്കള്ളിയില്ലാതെ പുറത്തേക്ക് വിടേണ്ട സാഹചര്യം. സമാനമാണ് ഈ ദൃശ്യം. ഈ ദൃശ്യത്തിൽ അദ്ദേഹത്തിനോട് നേരിട്ട് കൂടോത്രവുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ എന്തുകൊണ്ടും മറുപടി ഇല്ലാതെ പോകുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തയാക്കില്ലെന്ന് ഉറപ്പാർക്കുണ്ട്? സതീശനുണ്ട്. എനിക്ക് അവരുടെ ചെവിക്കുറ്റിയിൽ ഒന്ന് കൊടുത്തിട്ട് ഇറങ്ങി പോകുന്ന രീതിയിൽ പോയാലും ഒരു പ്രശ്നവുമില്ല. കാര്യം ഞാനും മാപ്ര മുതലാളിമാരുമായിട്ട് നേരിട്ട് അജണ്ട സെറ്റ് ചെയ്തിരിക്കുകയാണ്. എവർ കുരച്ചാലും അതെന്റെ പ്രശ്നമാകത്തില്ല. നേരെ അവരുമായിട്ടുള്ള ഡീലിങ്സ് ഉള്ളത് കൊണ്ട് ആ വാർത്ത കൊടുക്കരുതെന്ന് സതീശൻ പറഞ്ഞു കഴിഞ്ഞാൽ വാർത്ത പോകത്തില്ല. എത്ര മനോഹരമായിട്ടുള്ള മാപ്ര ഗെയിമിങ്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഒന്ന് ചെയ്തതെന്ന് ആലോചിച്ചു. ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പിണറായി, ഒഴിഞ്ഞു മാറി പിണറായി, മൈക്ക് ഓഫ് ചെയ്ത് പിണറായി, എത്ര എത്ര ക്യാപ്ഷൻ വന്നേനെ. കഴിഞ്ഞ ദിവസം കോഴിക്കോടത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഒരു ചോദ്യം നേരിടേണ്ടി വന്നത്. അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്, എണീറ്റങ്ങ് പോവുകയാണ്. ഒരു തരത്തിലും വിവാദമായില്ല, ധാർഷ്ട്യമാണെന്നുള്ള പറച്ചിലില്ല, അല്ലെങ്കിൽ അഹങ്കാര ഹുങ്ക് എന്നുള്ള രീതിയിലുള്ള ഒരു പദപ്രയോഗവും ആ പ്രവർത്തിക്കില്ല. സതീശൻ എല്ലാ കാലത്തും ഈ രീതിയിൽ ധിക്കാരവും ധാർഷ്ട്യത്തിന്റെയും ശബ്ദമുയർത്തുന്ന വ്യക്തിയെ ഈ രീതിയിലാണ് പൊതിഞ്ഞു പിടിക്കുന്നത്. മാധ്യമ മുതലാളിമാരുമായിട്ട് വാർത്താ കച്ചവടത്തിന് ഡീൽ ഉറപ്പിച്ചുകൊണ്ട് സർക്കാർ ഫണ്ട് പോലും വകമാറ്റി ചിലവഴിക്കുന്നുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഫണ്ടുകൾ വകമാറ്റി മാധ്യമ മുതലാളിമാരെ തീറ്റിപ്പോറ്റുന്നത് കൊണ്ടാണ് ഇതൊന്നും വാർത്തയാകാതെ പോകുന്നു എന്നുള്ള ആക്ഷേപം ഉന്നയിക്കേണ്ട സന്ദർഭം കൂടിയാണ്. അല്ലാതെ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പിണറായി വിജയന്റെ മൈക്കിന് നേരെയുള്ള ചില കാഴ്ചകൾ വാർത്തയാകുന്നുണ്ട്. അത് മൈക്ക് പിടിച്ചൊടിച്ചാൽ അത് നിരന്തരം വാർത്തയാകുന്നുണ്ട്. ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് എന്തും ഏതും വാർത്തയാകുന്നിടത്ത് സതീശൻ ഇമ്മാതിരി എണീറ്റ് പോകുമ്പോൾ അത് വാർത്തയാകുന്നില്ലെങ്കിൽ എന്താണ് അതിന്റെ അർത്ഥം? അവിടെ ചില ഡീലിങ്സ് വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മാപ്രകളെ ഉപയോഗിച്ചുകൊണ്ട് സതീശൻ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു. സതീശനും മാപ്ര മുതലാളിമാരും തമ്മിൽ അതിനുവേണ്ടി കരുക്കൾ നീക്കുകയാണ്. കേരളത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനാണ് സുധാകരന്റെ വീട്ടിൽ കൂടോത്രം നടത്തി കുഴിച്ചിട്ടു എന്ന ആരോപണം ഉന്നയിക്കുന്നത്. ഇടതുപക്ഷമല്ല, CPM അല്ല, കോൺഗ്രസുകാരാണ്. എന്നിട്ടെന്തേ അത് ചർച്ചയാകുന്നില്ല? എന്നിട്ടെന്തേ അതൊന്നും വാർത്തയാകുന്നില്ല? എന്നിട്ടെന്തേ അതൊന്നും ബ്രേക്കിംഗ് അവേഴ്സിൽ ഉപയോഗിക്കപ്പെടാതെ പോകുന്നു? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇമാതിരി തോന്നിവാസം നടത്താൻ ലൈസൻസ് കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാത്രം അതിന് പ്രത്യേക പ്രിവിലേജ് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഇവരുടെ തമ്മിലുള്ള ഒത്തുകളിയുണ്ട്. ഇത് കോൺഗ്രസിലെ ഇപ്പോൾ മറ്റൊരു നേതാക്കന്മാർക്കും അനുവദിച്ചു കൊടുക്കത്തുമില്ല. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. സുധാകരൻ ഈ രീതിയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ വാർത്തയായേനെ. സുധാകരന് വലിയ താല്പര്യമില്ല, പക്ഷേ സതീശനുമായിട്ട് ഇവർക്ക് വല്ലാത്ത താല്പര്യമുണ്ട്. സതീശന്റെ സ്റ്റാഫുകളിലുള്ളവർ ചില മാപ്രകളുണ്ട്. അത് മാതൃഭൂമിയിലെ മാപ്രയുണ്ട്, news 18-ലുണ്ടായിരുന്ന മാപ്രമാരുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള മാധ്യമ പ്രവർത്തകരെ വച്ചിട്ട് ഇമ്മാതിരി ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിലെത്താതെ മുക്കുമ്പോൾ സ്വാഭാവികമായി കാട്ടേണ്ടി വരും. അതൊന്നും ധാർഷ്ട്യവും ധിക്കാരവും അല്ലാത്ത രീതിയിൽ ഒളിപ്പിക്കുമ്പോൾ യഥാർത്ഥ ധാർഷ്ട്യവും ധിക്കാരവും ആരാണ് കാണിക്കുന്നതെന്നും ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം പറയാതെ എഴിച്ചു പോയി കഴിഞ്ഞാൽ അതൊന്നും ഒരു വിഷയമല്ലാത്ത സംഭവമായി മാറുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മാപ്രകൾ ഇപ്പോൾ സതീശന്റെ പാദസേവകരായി മാറിയിട്ടുണ്ട്. അതിന് കാരണം സതീശനും മാധ്യമ മുതലാളിമാരും തമ്മിലുള്ള നേരിട്ടുള്ള ഡീലിങ്സിന്റെ ഭാഗമാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കാര്യം മാധ്യമ മുതലാളിമാർ സൃഷ്ടിക്കുന്ന പല വാർത്തകൾക്കും മൗത്ത് പീസ് ആയിട്ടും അതിന്റെ പ്രചാരകനായിട്ടും ആ വാർത്തയ്ക്ക് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന വ്യക്തിയായിട്ട് സതീശൻ മാറിയിരിക്കുന്നത് കൊണ്ട് വാർത്താ കച്ചവടത്തിന്റെ ഒരു സൈഡ് വളരെ കൃത്യമായി പിടിച്ചു നിർത്തുന്ന സതീശനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം മാധ്യമ മുതലാളിമാർക്കുള്ളത് കൊണ്ട് ഈ ദൃശ്യം മുക്കി എന്ന് നിസ്സംശയം പറയാൻ കഴിയും.